ഹലോ, നമസ്കാരം. ഞാൻ മനോജ് കൊപ്പം. എല്ലാവർക്കും ഈ മോദികെയർ ഓപ്പർച്യൂണിറ്റിയിലേക്ക് ഹാർദമായ സ്വാഗതം. ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ, വിലക്കിഴിവ്, ആരോഗ്യം, സമ്പത്ത് എന്നിവ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഈ കാലഘട്ടത്തിൽ തിരഞ്ഞെടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു ഓപ്പർച്യൂണിറ്റിയാണ് മോദികെയർ. നമ്മളിന്ന് മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്തുകൊണ്ട് നമ്മൾ ഈ അവസരം ഏറ്റെടുക്കണം, അതുപോലെ ഇതെന്താണ്, അടുത്തതായിട്ട് എങ്ങനെ നമുക്ക് തുടങ്ങാം. നമ്മുടെ എല്ലാം ചിന്താരീതികളാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. നമ്മളെന്താണോ ചിന്തിക്കുന്നത് അത് നാളെ അതായി തീരും. അപ്പോൾ നമ്മുടെ ചിന്താരീതിയിലൊരു മാറ്റം വരുത്തി കഴിഞ്ഞാൽ നമുക്ക് ലോകം തന്നെ മാറ്റിമറിക്കാമെന്നാണ് Modicare company MD mister Sameer Modi പറയുന്നത്. നമുക്കറിയാം, കാലഘട്ടം നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ വേഗത്തിലാണെന്ന് മാറിക്കൊണ്ടിരിക്കുന്നത്. വാങ്ങുന്ന രീതികളായിക്കോട്ടെ, ബിസിനസ് രീതികളായിക്കോട്ടെ, എല്ലാം വളരെ വേഗത്തിലാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പഴയ കാലത്തൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൻ പുറത്തെ ഷോപ്പുകളിൽ നിന്നാണ് സാധനങ്ങൾ വാങ്ങിയിരുന്നെങ്കിൽ ഇന്ന് ഒട്ടുമിക്ക ആളുകളും ഓൺലൈനിലേക്ക് മാറിക്കഴിഞ്ഞു. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വലിയ മാറ്റത്തിൻ്റെ കൂടെ നമുക്കും ഒരു ബിസിനസ് ആശയം എന്തുകൊണ്ട് ആലോചിച്ചുകൂടാ? ഇനി കേരളത്തിലെ മറ്റൊരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ തൊഴിലില്ലായ്മയാണ്. കാരണം ഒരു തരത്തിലുള്ള ജോലിയുടെ അവസരങ്ങളും ഇവിടെ ഇല്ല എന്ന് പറയാം. ഒട്ടുമിക്ക ആളുകളും വിദേശ രാജ്യങ്ങളിലേക്കാണ് ചേക്കേറിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഗൾഫ് മേഖല പോലും ഇന്ന് കുറഞ്ഞുകൊണ്ടുവരുന്ന ഒരു സാഹചര്യമാണ്. UK, Canada, Australia പോലുള്ള രാജ്യങ്ങളിലേക്കാണെന്ന് ഒട്ടുമിക്ക യുവാക്കളും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതേ സമയത്താണ് നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ ചെയ്യാൻ കഴിയുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ് മോദികെയർ. ഈ ഇൻഡസ്ട്രിക്ക് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ വളരെ സപ്പോർട്ടുണ്ട്, അതേപോലെ തന്നെ കേരള ഗവൺമെൻറ്റിൻ്റെ വലിയ സപ്പോർട്ടുണ്ട്. കാരണം ഗവൺമെൻറ്റിന് ഈ ഇൻഡസ്ട്രിയിലൂടെ വലിയ തരത്തിലുള്ള ഒരു റവന്യൂ ആണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെ ജീവിതത്തിലും നിരവധി സ്വപ്നങ്ങളുണ്ടായിരിക്കും. ഒരു ഫിനാൻഷ്യൽ സെക്യൂരിറ്റി ആയിക്കോട്ടെ, വേൾഡ് ട്രാവൽ, അത് നല്ലൊരു വീട്, അതുപോലെ തന്നെ ഫാൻസി കാറുകൾ, അതേപോലെ തന്നെ നമ്മുടെ ജോലിയും കുടുംബവും കൂടി ഒരുമിച്ച് പോവുക, അംഗീകാരങ്ങൾ. ഒരു പക്ഷേ നമ്മളിന്ന് ചെയ്യുന്ന ജോലിയിലൂടെ ഈ സ്വപ്നങ്ങളെല്ലാം എല്ലാവർക്കും ഫുൾഫിൽ ചെയ്യാൻ കഴിഞ്ഞൊന്നും വരില്ല. അപ്പോൾ അതെല്ലാം ഫുൾഫിൽ ചെയ്യാൻ പറ്റിയ, നേടാൻ പറ്റിയ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് മോദികെയർ. നമ്മുടെ നിത്യ ചെലവുകൾ വർദ്ധിച്ചു വരുന്നു, വരുമാനം കുറയുന്നു. ഇതാണ് ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ അവസ്ഥ. 960-ൽ ഒരു 100 രൂപ കൊണ്ട് നമുക്ക് സുഖമായി കഴിഞ്ഞുകൂടാൻ പറ്റിയിരുന്നെങ്കിൽ അത് ഓരോ 20 വർഷം കൂടുന്തോറും അതിലോരോ പൂജ്യങ്ങൾ കൂടി എന്നുള്ളതാണ്. അപ്പോൾ ഏകദേശം 2023 എത്തി നിൽക്കുമ്പോൾ നമുക്ക് മാസം 1 ലക്ഷം രൂപയെങ്കിലും വരുമാനമുണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ എന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം നമ്മൾ പലപ്പോഴും പലതിനെയും കുറ്റം പറയാറുണ്ട്. അതായത് എല്ലാത്തിനും വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമുക്കിതിനൊറ്റ മാർഗം നമ്മുടെ വരുമാനം കൂട്ടുക എന്ന് മാത്രമാണ്. മിക്കവർക്കും ഒരു 40 വർഷമായിരിക്കും വരുമാനത്തിന് വേണ്ടി ജോലി ചെയ്യാൻ കഴിയുന്നുണ്ടായിരിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ ജോലിയുമില്ല, വരുമാനവുമില്ല എന്നൊരവസ്ഥയാണ് മിക്ക ആളുകളും. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്ന ഈ ഓപ്പർച്യൂണിറ്റി നമുക്കൊരു 2 മുതൽ 5 വർഷം വരെ ഒന്ന് സീരിയസ് ആയിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ശേഷിക്കുന്ന ജീവിതകാലം മുഴുവൻ വരുമാനം കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ് മോദികെയർ.
ഈ ട്രഡീഷണൽ സെല്ലിംഗ് രീതിയും ഡയറക്റ്റ് സെല്ലിംഗ് രീതിയും എന്താണെന്ന് നോക്കാം. നമ്മൾ ട്രഡീഷണൽ സെല്ലിംഗ് രീതിയിലൂടെയാണ് നമ്മൾ മിക്കവരും സാധനങ്ങൾ വാങ്ങുന്നത്. അതായത് നമ്മളൊരു സാധനം ഒരു റീറ്റെയിൽ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നു, ആ സാധനം നമ്മൾ MRP കൊടുത്ത് വാങ്ങുന്നു. എന്നാൽ ആ സാധനം നിർമ്മിക്കുന്നത് ഒരു കമ്പനിയായിരിക്കാം. അപ്പോൾ കമ്പനിയിൽ നിന്ന് പലതരത്തിലുള്ള ഇടനിലക്കാർ വഴിയാണ് നമുക്ക് ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്നത്. Example C&F, stockist, distributors, wholesale, retail, ഇങ്ങനെയാണ് നമുക്ക് ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്നത്. അതിന് പുറമെ ഒരു പരസ്യവും ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു കമ്പനിക്ക് ഒരു 35 രൂപ ചിലവ് അതിൻ്റെ മാനുഫാക്ചറിങ് കോസ്റ്റും അതിൻ്റെ പ്രോഫിറ്റ് അടക്കം വരുന്നുണ്ടെങ്കിൽ നമ്മുടെ കൈകളിലേക്ക് എത്തുമ്പോഴേക്കും അതിന് 100 രൂപ ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ 65% അല്ലെങ്കിൽ 65 രൂപ നമ്മളാണ് കാലങ്ങളായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒരു ഡയറക്റ്റ് സെല്ലിംഗ് തിരഞ്ഞെടുക്കുമ്പോൾ നമുക്ക് മൂന്ന് തരത്തിലുള്ള ബെനിഫിറ്റാണ് ലഭിക്കുന്നത്. നമുക്ക് എന്താണെന്ന് നോക്കാം. ആദ്യത്തെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി പ്രൊഡക്ട്സ് ആണ്. കാരണം ഇൻ്റർനാഷണൽ ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങളാണ് മോദികെയർ കമ്പനി നമുക്ക് തരുന്നത്. രണ്ടാമത് എന്താണ്? നമുക്ക് 50% വരെ സേവ് ചെയ്യാൻ പറ്റും പർച്ചേസ് ചെയ്യുമ്പോൾ. മന്ത്ലി സേവിങ് ആണ് പറയുന്നത്. അടുത്ത എന്താണ്? നമുക്കതൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്ക് ഏറ്റെടുക്കാൻ കഴിയും. അപ്പോൾ മൂന്ന് തരത്തിലുള്ള അവസരമാണ് ഒരു ഡയറക്റ്റ് സെല്ലിംഗ് കമ്പനി അല്ലെങ്കിൽ മോദികെയർ നമുക്ക് തിരഞ്ഞെടുക്കുമ്പോൾ ലഭിക്കുന്നത്. ട്രഡീഷണൽ സെല്ലിംഗ് രീതിയിലാണെങ്കിൽ എന്താണ് നമുക്ക് ചെയ്യുക? വാങ്ങുക, ഉപയോഗിക്കുക മാത്രമാണ് അവിടെ ചെയ്യാൻ കഴിയുകയുള്ളൂ. ഇനി ഡയറക്റ്റ് സെല്ലിങ്ങിൻ്റെ പ്രത്യേകതകൾ എന്താണെന്ന് നോക്കാം. ഇൻവെസ്റ്റ്മെൻറ്റ് തീരെ ഇല്ലെന്ന് പറയാം, റിസ്കുകളില്ല, മാൻ പവർ ആവശ്യമില്ല, നമുക്ക് അടുത്ത തലമുറയിലേക്ക് വരെ ബിസിനസ് കൈമാറാൻ കഴിയും, ടൈം ഫ്രീഡം, മുൻപരിചയം ആവശ്യമില്ല. അതുപോലെ തന്നെ പാസീവ് ഇൻകം. എന്താണ് പാസീവ് ഇൻകം? നമ്മുടെ അഭാവത്തിൽ പോലും നമുക്ക് ഇൻകം ലഭിക്കുന്ന രീതിയാണ് പാസീവ് ഇൻകം. അതുപോലെ തന്നെ പാർട്ട് ടൈമായിട്ട് പോലും നമുക്കത് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം ഒരു കൺസെപ്റ്റ്, ഒരു ഡയറക്റ്റ് സെല്ലിംഗ് കൺസെപ്റ്റ് ഇന്ത്യയിൽ ആദ്യമായിട്ട് കൊണ്ടുവന്ന വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമീർ മോദി എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹം 996 തുടങ്ങിയ ഇന്ത്യയിലെ ആദ്യത്തെ ഡയറക്റ്റ് സെല്ലിംഗ് കമ്പനിയാണ് മോദി കെയർ. ഇന്ത്യയിലെ ഓരോ പൗരനും സാമ്പത്തിക സ്വാതന്ത്ര്യം ഉണ്ടാക്കി കൊടുക്കുക എന്ന ശക്തമായ വിഷനോടുകൂടി തുടങ്ങിയ കമ്പനിയാണ് മോദി കെയർ. ഇനി മോദി കെയറിൻ്റെ ഹിസ്റ്ററിയിലേക്കൊന്ന് പോകാം. റായ് ബഹദൂർ ഗുജർമാൾ മോദി എന്ന് പറയുന്ന വ്യക്തി 933-ൽ ഒരു ചെറിയ ഷുഗർ ഫാക്ടറി സ്റ്റാർട്ട് ചെയ്യുന്നു. മോദി എൻ്റർപ്രൈസസ് എന്നാണ് ഈ ബിസിനസ് ഗ്രൂപ്പിൻ്റെ മൊത്തത്തിലുള്ള പേര്. അത് അദ്ദേഹം ഒരു 27ഓളം ഡിഫറൻ്റ് ആയിട്ടുള്ള ഇൻഡസ്ട്രികളെ ഡെവലപ്പ് ചെയ്തു. ഏകദേശം 968-ൽ അദ്ദേഹത്തിന് രാജ്യം പത്മഭൂഷൺ അവാർഡ് നൽകി ആദരിച്ചു. കാരണം അദ്ദേഹം രാജ്യത്തിന് വേണ്ടി നിരവധി സംഭാവനകൾ നൽകിയൊരു വ്യക്തി കൂടിയാണ്. ഇന്ന് മോദി ഗ്രൂപ്പിൽ ഏകദേശം 30,000-ലധികം ജോലിക്കാർ പ്രവർത്തിക്കുന്നുണ്ട്. ഏകദേശം 120 രാജ്യങ്ങളിലായി ഇന്ന് മോദി ഗ്രൂപ്പിന് ബിസിനസ് സാന്നിധ്യമുണ്ട്. 2.8 ബില്യൺ ഗ്ലോബൽ റവന്യൂ ഉള്ള ഇന്ത്യയിലെ ഒരു പ്രമുഖ ബിസിനസ് ഗ്രൂപ്പാണ് മോദി എൻ്റർപ്രൈസസ്. അപ്പോൾ ആ മോദി എൻ്റർപ്രൈസസിലെ ഏറ്റവും ചെറിയ ഒരു കമ്പനിയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്ന മോദി കെയർ.
ഇനി എന്താണ് മോദി കെയറിൻ്റെ പ്രത്യേകതകളെന്ന് നോക്കാം. ഇന്ന് ഏകദേശം 2000 കോടിയുടെ അടുത്ത് സെയില് ഇന്ത്യയിൽ നടക്കുന്നു. അതുപോലെ തന്നെ 55 ലക്ഷത്തിലധികം ഡയറക്ട് സെല്ലേഴ്സ് ഇന്ന് ആൾറെഡി ജോയിൻ ചെയ്ത് വർക്ക് ചെയ്യുന്നുണ്ട്. 10,000-ലധികം ആളുകൾ ഓരോ ദിവസവും ജോയിൻ ചെയ്യുന്നു. 5000-ലധികം ടൗണുകളുടെ സാന്നിധ്യമുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ഒട്ടുമിക്ക വലിയ സിറ്റികളിലും കമ്പനിയുടെ വെയർ ഹൗസുകളുണ്ട്. അതുപോലെ തന്നെ ഓൺലൈൻ സർവീസ്, ഇന്ന് ഓൺലൈൻ ആയിട്ട് നമുക്ക് ഒട്ടുമിക്ക പിൻകോഡുകളിലും നമുക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ കമ്പനിയുടെ ഓഫീസുകളും ഔട്ട്ലെറ്റുകളും ഇന്ന് ഒട്ടുമിക്ക നഗരങ്ങളിലും അവൈലബിൾ ആണ്. ഇനി ഉൽപ്പന്നങ്ങളുടെ കാറ്റഗറിയിലേക്ക് പോകാം. ഒരു 14 കാറ്റഗറിയിലധികം വരുന്ന ഉൽപ്പന്നങ്ങളാണ് ഇന്ന് മോദികെയർ കമ്പനിയിലുള്ളത്. ഏകദേശം 750-ലധികം ഉൽപ്പന്നങ്ങളുണ്ടെന്ന് പറയാം. ഏകദേശം 1000 ഉൽപ്പന്നങ്ങളിലേക്കാണ് ഇനി മോദികെയർ കമ്പനി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോ കാറ്റഗറി ആയിട്ട് ഒന്ന് പരിശോധിച്ച് നോക്കാം. ഇതെന്താണ് എന്ന് മാത്രമാണ് ഇവിടെ പറയുന്നത്. കാരണം 750-ലധികം ഉൽപ്പന്നങ്ങളെ ഈ കുറച്ച് സമയത്തിനുള്ളിൽ വിവരിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ ആദ്യത്തെ ഒരു കാറ്റഗറി എന്ന് പറഞ്ഞാൽ വെൽ എന്നൊരു കാറ്റഗറിയാണ്. നമുക്കറിയാം നമ്മുടെ ഭക്ഷണ രീതിയിൽ വളരെയധികം മാറിപ്പോയി എന്ന് പറയാം. നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പോഷകങ്ങളൊന്നും ഇന്നത്തെ ഭക്ഷണത്തിലൂടെ കിട്ടുന്നില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിൻ്റെ ഭാഗമായി നമുക്ക് ഇമ്മ്യൂണിറ്റി കുറയുന്നു, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവുന്നു. അപ്പം ഇത്തരം പ്രശ്നത്തിന് പരിഹാരമായി നമുക്ക് എന്ത് ചെയ്യാം? ഭക്ഷണത്തിൻ്റെ കൂടെ നമുക്ക് വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ് ഉപയോഗിക്കാം. ഇതൊന്നും മരുന്നുകളല്ല, ഫുഡ് സപ്ലിമെൻറ്റ്സ് ആയിട്ടുള്ള ഐറ്റംസാണ്. അപ്പോൾ ഇത് ഉപയോഗിക്കുന്ന വഴി നമുക്ക് നല്ല ആരോഗ്യവും ആയുസ്സോടും കൂടി നമുക്ക് ജീവിക്കാൻ കഴിയും. അടുത്തത് കൃഷിക്ക് ആവശ്യമുള്ള ഉൽപ്പന്നങ്ങളാണ്. കൃഷിയുടെ വളർച്ച കൂട്ടാനും കൃഷിയുടെ കീടനാശിനികളൊക്കെ ഉപയോഗിക്കുന്നവർക്ക് അതിലൊക്കെ ചേർത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ ജൈവികമായിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ്. അടുത്ത കുക്കു എന്ന് പറഞ്ഞൊരു എയർ പ്യൂരിഫയർ വരുന്നുണ്ട്. ഇത് നമ്മുടെ വീട്ടിലെ വായുസഞ്ചാരം, അതായത് ഓക്സിജൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്നതാണ്. ടൗണുകളിലോ അല്ലെങ്കിൽ ചില ചില വീടുകളിൽ വായുസഞ്ചാരമില്ലാതെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുള്ള സ്ഥലങ്ങളിലൊക്കെ ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഉൽപ്പന്നമാണ്. അടുത്തൊരു കാറ്റഗറി എന്ന് പറയുന്നത് ഹോം കെയർ ആണ്. നമ്മുടെ വീട് വൃത്തിയാക്കുക, ഇതിന് ഗ്ലാസ് ക്ലീനിങ് അല്ലെങ്കിൽ പാത്രം കഴുകാനുള്ളതുണ്ട്. അതേപോലെ തന്നെ വണ്ടി കഴുകുക, അതുപോലെ തന്നെ ടോയ്ലറ്റ്, ബാത്റൂം, ക്ലോസറ്റുകൾ, ഇത്തരത്തിലുള്ള എല്ലാ ക്ലീനിങ് ചെയ്യാനുള്ള ഐറ്റംസും ഇതിൽ ഉണ്ട്. അടുത്തൊരു കാറ്റഗറി എന്ന് പറയുന്നത് അലക്കാനുള്ളതാണ്. അതായത് മെഷീൻ വാഷ്, ബക്കറ്റ് വാഷ്, അല്ലെങ്കിൽ വാഷിംഗ് ബാറ്, ലിക്വിഡായിട്ടുള്ള ഐറ്റംസ് വരുന്നുണ്ട്. അടുത്തൊരു കാറ്റഗറി ബേബി സ്പാ, അതായത് പിഞ്ചു കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ബേബി സ്പാ, ബേബി ഓയിൽ തുടങ്ങിയ ഉൽപ്പന്നങ്ങളാണ്. ഫ്രീഡം എന്ന് പറഞ്ഞൊരു നാപ്കിൻ, അതായത് ഒരു സ്ത്രീക്ക് ജോലിക്ക് പോകുന്നവർക്കോ അല്ലാത്തവർക്കൊക്കെ 10 മണിക്കൂറോളം പ്രൊട്ടക്ഷൻ നൽകുന്ന ഒരു നാപ്കിനാണ്. കോട്ടൺ കൊണ്ട് നിർമ്മിച്ചതാണ്. ഇൻഫെക്ഷൻ വരാതിരിക്കാൻ വേണ്ടി സ്ട്രിപ്പ് അടക്കം അടങ്ങിയതാണ്. വളരെ മികച്ച ഒരു ഉൽപ്പന്നമാണിത്.
അടുത്തൊരു കാറ്റഗറി എന്ന് പറയുന്നത് നമ്മൾ കിച്ചണിലേക്ക് ഉപയോഗിക്കുന്നതാണ്. കാരണം നമ്മുടെ എല്ലാം ആരോഗ്യത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ അടുക്കളയാണ്. അപ്പോൾ നമ്മളകത്തേക്ക് കഴിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ ക്വാളിറ്റി വളരെ പ്രധാനമാണ്. അപ്പോൾ ഇതിലെ കറി മസാലകൾ, മഞ്ഞപ്പൊടി, മുളക് പൊടി, എണ്ണ, ചായപ്പൊടി, നെയ്യ്, തവിടെണ്ണ, ഇത്തരത്തിലുള്ള ബസുമതി റൈസ് പോലെ ഓട്സ് പോലത്തെ ഒരു നിരവധി ഉൽപ്പന്നങ്ങളാണ് ഈ കാറ്റഗറിയിലുള്ളത്. ഇതിനെല്ലാം പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള മായവും കലർപ്പുമില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് കേരള ഗവൺമെൻറ്റിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയ ഒരു കമ്പനി കൂടിയാണ് മോദികെയർ. അടുത്തൊരു കാറ്റഗറി നമ്മുടെ രാവിലത്തെ കാര്യങ്ങൾക്കാണ്. അതായത് കുളിക്കാനുള്ള, കൈ കഴുകാനുള്ള ഉൽപ്പന്നങ്ങളാണ്. നിരവധി ഉൽപ്പന്നങ്ങൾ ഇതിൽ വരുന്നുണ്ട്. ഫ്രഷ് മൊമെൻ്റ് എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ പല്ല് തേക്കാനും ഉള്ള ബ്രഷ്, പേസ്റ്റുകളാണ് പലതരത്തിലുള്ളത് വരുന്നുണ്ട്. സലോൺ എന്ന കാറ്റഗറിയിൽ നമ്മുടെ മുടിയുടെ ആരോഗ്യം സംരക്ഷിക്കാൻ, ഇപ്പോൾ ഉദാഹരണത്തിന് മുടി കൊഴിയാതിരിക്കാനുള്ള ഷാമ്പുകൾ അല്ലെങ്കിൽ ഹെയർ ഓയിൽസ്, മുടി കളർ ചെയ്യാം, അത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങളാണ് അതിൽ വരുന്നത്. വെലോസിറ്റി എന്ന് പറയുന്ന ജെൻസിന് വേണ്ടി മാത്രമുള്ളൊരു കാറ്റഗറിയാണ്. Shaving cream, shaving gel, after shave പോലത്തെ ഐറ്റംസാണ് വരുന്നത്. ശ്ലോക എന്ന് പറയുന്ന കാറ്റഗറി സ്കിൻ കെയർ ആണ്. അത് സ്ക്രബ് ചെയ്യുക, face pack, face wash, body butter cream, ഇങ്ങനെയുള്ള ഐറ്റംസാണ് അതിൽ വരുന്നത്. ഫ്രൂട്ട് ഓഫ് എർത്ത് എന്നൊരു കാറ്റഗറിയാണ് അടുത്തത് വരുന്നത്. നാച്ചുറലായിട്ടുള്ള ഷാമ്പു, ഫേസ് പാക്ക് തുടങ്ങിയ ഉൽപ്പന്നങ്ങളാണത്. എസെൻഷ്യൽ എന്ന് പറയുന്ന കാറ്റഗറിയിൽ body lotions, body spray, talcum powders വരുന്നുണ്ട്. അതേപോലെ കാല് പൊള്ളുന്നതിനുള്ള ക്രീം പോലുള്ള ഐറ്റംസാണ് വരുന്നത്. അർബൻ കളർ എന്ന കാറ്റഗറിയിൽ സ്ത്രീകൾക്ക് മേക്കപ്പ് ചെയ്യാം. അതായത് മസ്കാര, ഐലൈനർ, ഫൗണ്ടേഷൻ, ലിപ്സ്റ്റിക് പോലുള്ള ഐറ്റംസാണ്. പിന്നെ വാച്ചുകൾ വരുന്നുണ്ട്, ക്ലോക്കുകൾ വരുന്നുണ്ട്, ബാഗുകൾ, അതേപോലെ മൊബൈൽ റേഡിയേഷൻ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ചിപ്പുകൾ വരുന്നുണ്ട്, മൊബൈൽ റേഡിയേഷൻ്റെ വീട്ടിൽ വെക്കാനുള്ള ഗ്ലോബ് വരുന്നുണ്ട്, ചന്ദനത്തിരി, അങ്ങനെ ഒട്ടുമിക്ക ഐറ്റംസും ഇന്ന് മോദികെയറിൽ അവൈലബിൾ ആണ്. അതായത് ഓരോ മാസവും പുതിയ പുതിയ ഉൽപ്പന്നങ്ങൾ മോദികെയറിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി മോദികെയർ നമ്മുടെ ജീവിതവുമായി എങ്ങനെ കണക്ട് ചെയ്യുന്ന നോക്കാം. കാരണം നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന എന്താണ്? പല്ല് തേപ്പ്. രാത്രി കിടക്കുന്നതിന് മുമ്പും പല്ല് തേക്കാറുണ്ട്. അപ്പോൾ അതിനിടയിൽ നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതായത് കുളിക്കൽ, അപ്പോൾ അതിന് സോപ്പ്, ഷാമ്പു ഐറ്റംസ് ആവശ്യമാണ്. അതേപോലെ മേക്കപ്പ് ചെയ്യാൻ, അതേപോലെ തന്നെ നമ്മൾ ഭക്ഷണ സാധനങ്ങൾ പാചകം ചെയ്യണം, അതേപോലെ വീട് വൃത്തിയാക്കണം, അലക്കണം, ഇത്തരത്തിൽ ഒട്ടനവധി കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം നമുക്കെന്താ ഒരു മാസം ഒരു ബഡ്ജറ്റ് വേണ്ടി വരും. കാരണം നമ്മുടെ എല്ലാ മാസവും ഇത് വാങ്ങി ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങളാണ്. ഇപ്പോൾ ഒരു ഫാമിലിക്ക് എങ്ങനെ പോയി കഴിഞ്ഞാലും ഒരു 3000 രൂപ മുതൽ 6000 7000 വരെയൊക്കെ നമുക്കിതിന് ചിലവ് പ്രതീക്ഷിക്കാം.
അപ്പോൾ ഇത്തരം ഉൽപ്പന്നങ്ങൾ മോദി കെയറിൽ വാങ്ങുമ്പോൾ നമുക്ക് എന്താണ് ബെനിഫിറ്റാണെന്ന് നോക്കുന്നത്. അതിനു മുമ്പായി നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ വർഷങ്ങളായി പല ബ്രാൻഡുകളും അല്ലെങ്കിൽ പല ഷോപ്പുകളിൽ നിന്നും നമ്മൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്താണ് നമുക്ക് ആ ബ്രാൻഡുകൾ നമുക്ക് തിരിച്ചു തന്നിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിനോ നമ്മുടെ അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ എന്താണ് നമുക്ക് അവയൊക്കെ തന്നിട്ടുള്ളത് നമുക്ക് എല്ലാവരും ഒന്ന് ചോദിക്കേണ്ട ചോദ്യമാണ്. അവിടെയാണ് നിങ്ങൾ വാങ്ങുന്ന രീതി ഒന്ന് മാറ്റുക, അല്ലെങ്കിൽ വാങ്ങുന്ന ഷോപ്പൊന്ന് മാറ്റുകയാണെങ്കിൽ മോദി കെയറിലൂടെ നമുക്ക് 12 തരത്തിലുള്ള വരുമാനം നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് പരിശോധിക്കാം. പ്രധാനമായിട്ടും മോദി കെയറിൽ 3 തരത്തിലുള്ള ബെനിഫിറ്റാണ് തരുന്നത്. ഒന്നാമത് നമുക്ക് ഉപയോഗിക്കുന്ന ഒരാളാകാം, അതായത് ഒരു കൺസൾട്ടൻ്റ് ആവാം. അപ്പോൾ നമുക്ക് 6 തരത്തിലുള്ള ബെനിഫിറ്റാണ് ലഭിക്കുന്നത്. ഒന്ന്, ഇന്റർനാഷണൽ ക്വാളിറ്റി പ്രൊഡക്ട്സ്. 2, 100% മണി ബാക്ക് ഗ്യാരണ്ടി തരുന്നുണ്ട്. അതായത് കമ്പനി MD Sameer Modi എല്ലാ ഉൽപ്പന്നങ്ങളിലും സൈൻ ചെയ്തിട്ടാണ് തരുന്നത്. 3, എല്ലാ പ്രൊഡക്ട്സും നമുക്ക് 30% വരെ ഡിസ്കൗണ്ടിൽ, അതായത് നമ്മൾ MRPക്കല്ല ഡിസ്ട്രിബ്യൂഷൻ പ്രൈസിനാണ് ഉൽപ്പന്നങ്ങൾ കിട്ടുന്നത്. നാലാമത് എന്താണ്? നമുക്ക് ഓരോ പർച്ചേസിലും 10% ഫ്രീ പ്രൊഡക്ട്സ്, അതായത് നമ്മളൊരു 1000 രൂപയ്ക്ക് വാങ്ങുമ്പോൾ നമുക്ക് 100 രൂപയുടെ സാധനം ഫ്രീ ആയിട്ട് ലഭിക്കുന്നു. അതുപോലെ തന്നെ ഒരു 5000-ന് വാങ്ങുകയാണെങ്കിൽ 500 രൂപയിലധികം വരുന്ന സാധനം ഫ്രീ ആയിട്ട് ലഭിക്കുന്നു. അതേപോലെ തന്നെ 3000-ന് വാങ്ങുമ്പോൾ 300 രൂപയിലധികം വരുന്ന സാധനം ഫ്രീ ആയിട്ട് ലഭിക്കുന്നു. അഞ്ചാമത്തെ ബെനിഫിറ്റ് എന്താണ്? Modicare ലോയൽറ്റി ബോണസ്. അതായത് നമ്മളെല്ലാ മാസവും ഈ ഉൽപ്പന്നങ്ങൾ നമുക്ക് വാങ്ങേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഒരു വ്യക്തി ഒരു 2500 രൂപയ്ക്കൊക്കെ മുകളിലേക്ക് വാങ്ങുന്ന വ്യക്തിയാണെങ്കിൽ അദ്ദേഹം ഒരു 6 മാസം തുടർച്ചയായി പർച്ചേസ് ചെയ്യുമ്പോൾ 7-ാമത്തെ മാസം അദ്ദേഹത്തിന് ഫ്രീ ആയിട്ടാണ് മോദി കെയർ കമ്പനി ഉൽപ്പന്നങ്ങൾ തരുന്നത്. അപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇവിടെ 7000 രൂപയ്ക്ക് 6 മാസം തുടർച്ചയായി വാങ്ങിയ വ്യക്തിക്ക് 7-ാമത്തെ മാസം 7000 രൂപയുടെ ഉൽപ്പന്നങ്ങൾ ഫ്രീ ആയിട്ട് ലഭിക്കുന്നു. അതിനുശേഷം ഒരു 6 മാസം പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 13-ാമത്തെ മാസം 14,000 രൂപയുടെ ഉൽപ്പന്നങ്ങൾ പർച്ചേസ് ചെയ്യുന്നു. നമ്മൾ ഓരോ മാസവും എത്രയാണോ പർച്ചേസ് ചെയ്തത് അതിൻ്റെ ഒരു ആവറേജ് നമുക്കൊരു മാസത്തേക്കുള്ള അല്ലെങ്കിൽ ഫ്രീ ആയിട്ടാണ് കമ്പനി ഇവിടെ തരുന്നത്. ഇതാണ് ലോയൽറ്റി ബോണസ് എന്ന് പറയുന്നത്. അടുത്ത എന്താണ്? 7 മുതൽ 16% വരെ നമുക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് സബ്സിഡി ആയിട്ട് ലഭിക്കുന്നു. നമ്മൾ വാങ്ങുന്ന ഓരോ ഉൽപ്പന്നത്തിനും കമ്പനി ഓരോ പോയിൻ്റ് വാല്യൂ ഉണ്ട്. അപ്പോൾ ആ പോയിൻ്റ് വാല്യൂവിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് 100, 200, 300, 400, 500 രൂപയായിട്ട് നമുക്ക് വാങ്ങുന്നത് എത്രയാണോ അതിനനുസരിച്ച് നമുക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് എല്ലാ മാസവും ട്രാൻസ്ഫർ ആവും. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കാം, ഒരു 5400 രൂപയ്ക്ക് ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന ഒരു വ്യക്തിക്ക് ഏകദേശം 2949 രൂപ സേവ് ചെയ്യാൻ പറ്റുന്നു, ഉൽപ്പന്നങ്ങളായിട്ടും ക്യാഷായിട്ടും തിരികെ തരുന്നു. അപ്പോൾ നമുക്ക് പകുതിയോളം ഒരു ഉൽപ്പന്നത്തിൻ്റെ വില, ഇപ്പോൾ ഒരു 100 രൂപ മോദികെയർ വരുന്ന ഉൽപ്പന്നത്തിൻ്റെ വില നമുക്ക് പകുതിയായിട്ട് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് നമുക്ക് ഉൽപ്പന്നങ്ങൾ വാങ്ങുമ്പോഴുള്ള ഒരു ബെനിഫിറ്റ്. ഇനി രണ്ടാമത് എന്താണ്? നമുക്ക് ഈ ഉൽപ്പന്നങ്ങൾ താല്പര്യമുള്ളവർക്ക് റീറ്റെയിൽ ചെയ്യാം. അതായത് നമ്മുടെ സുഹൃത്തുക്കൾ, കൂടെ വർക്ക് ചെയ്യുന്നവർ അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾക്കൊക്കെ നമുക്ക് ഇത് ഷെയർ ചെയ്യാം. അപ്പോൾ നമുക്കൊരു റീറ്റെയിൽ പ്രോഫിറ്റ് നമുക്കവിടെ നേടിയെടുക്കാൻ പറ്റും. മൂന്നാമത് എന്താണ്? നമുക്കൊരു അക്യൂമുലേറ്റീവ് പെർഫോമൻസ് ബോണസ്. അതായത് കമ്പനി നമുക്ക് ഒരു സൗജന്യമായിട്ട് my Modi care shop എന്ന് പറഞ്ഞൊരു ഓൺലൈൻ ഷോപ്പ് തരുന്നുണ്ട്. അത് നമ്മുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഷോപ്പിലൂടെ അവർക്കും 10% വരെ ഡിസ്കൗണ്ടിൽ ഉൽപ്പന്നങ്ങൾ പർച്ചേസ് ചെയ്യാം. അതുവഴി നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്കുള്ള ക്യാഷ് ഫ്ലോ ഒന്നുകൂടി കൂട്ടാൻ പറ്റും. നമ്മൾ വാങ്ങുന്നതിൻ്റെയും ഇതിൽ കണക്കാക്കുന്നതാണ്. ഇനി അടുത്തതാണ് ഡയറക്ടർ ബോണസ്. നമുക്ക് കിട്ടിയ അവസരം നമ്മുടെ സുഹൃത്തുക്കളോട് ഷെയർ ചെയ്യുന്നത് വഴി, അതായത് അവർക്കും ഈ അവസരം നമ്മൾ പകർന്നു കൊടുക്കുകയും അവർ നമ്മുടെ കൂടെ ഒരു ബിസിനസ് പാർട്ട്നേഴ്സായിട്ട് വരുമ്പോഴാണ് നമുക്ക് നമ്മുടെ പർച്ചേസിങ് കൂടുന്നത്. ഇപ്പം എല്ലാ ബിസിനസ് പോലെയും അല്ലെങ്കിൽ എല്ലാ കച്ചവടം പോലെ തന്നെയാണ്, എത്ര കച്ചവടം നടക്കുന്നു അല്ലെങ്കിൽ എത്ര ബിസിനസ് നടക്കുന്നു അതിൻ്റെ ഒരു ശതമാനമാണ് നമുക്ക് ബോണസായിട്ട് കിട്ടുക അല്ലെങ്കിൽ വരുമാനമായിട്ട് ലഭിക്കുക. അപ്പോൾ ഡയറക്ടർ ബോണസ് എന്നൊരു ബോണസ് ഉണ്ട്. ഈ ബോണസുകൾ എന്താണെന്നുള്ളത് വിശദമായിട്ട് ഇവിടെ പറയുന്നില്ല, പേര് മാത്രം പറയുന്നുള്ളൂ. ഇതിൻ്റെ എല്ലാം ട്രെയിനിങ് പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് വഴിയെ കിട്ടുന്നതായിരിക്കും. അഞ്ചാമത്തെ ടീം ബോണസ് എന്ന് പറയുന്ന ബോണസ് കമ്പനി തരുന്നുണ്ട്. 6 ബിൽഡർ ബോണസ് എന്ന് പറയുന്നൊരു ബോണസ് ഉണ്ട്. അടുത്ത ട്രാവൽ ഫണ്ട്, വിദേശ രാജ്യങ്ങളിലേക്ക് സൗജന്യമായി യാത്ര ചെയ്യാനുള്ളൊരു ഫണ്ടാണിത്. ആയിരക്കണക്കിന് ആളുകളാണ് മോദി കെയറിലൂടെ വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുള്ളത്. ലീഡർഷിപ്പ് പ്രൊഡക്ടിവിറ്റി എന്ന് പറയുന്ന ഒരു ബോണസ് ഉണ്ട്. അതായത് നമുക്ക് ക്യാഷായിട്ട് തന്നെ നല്ലൊരു എമൗണ്ട് നമ്മളെ അക്കൗണ്ടിലേക്ക് വരുന്നൊരു ബോണസാണിത്. കാർ ഫണ്ട്, അതായത് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഉൽപ്പന്നങ്ങളൊന്ന് മാറ്റി വാങ്ങുകയും ഈ അവസരം എന്താണെന്ന് മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ ഇന്ന് കേരളത്തിൽ ഏകദേശം 200-ലധികം പേർ ഇന്ന് 10 വർഷത്തിനകം തന്നെ കാറ് സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ കാർ ഫണ്ട് നമുക്ക് കമ്പനിയിൽ തരുന്നുണ്ട്. അപ്പോൾ ഡയമണ്ട് ബോണസ് എന്നൊരു ബോണസ് തരുന്നുണ്ട്. വീട് വെക്കാനുള്ള ബോണസ് കമ്പനി തരുന്നുണ്ട്. ഇന്ന് നിരവധി പേരാണെന്ന് മോദി കെയർ ഹോം ബോണസിലൂടെ സ്വന്തമായിട്ട് വീട് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഇയർലി ഫൗണ്ടർ ബോണസ് എന്ന് പറയുന്നൊരു ബോണസ് വരുന്നുണ്ട്. ഓക്കെ, ഇത് നമുക്ക് ചെറിയൊരു കണക്കിലൂടെ ഈ ബിസിനസ് ഒന്നുകൂടി നമുക്ക് മനസ്സിലാക്കാം. അതായത് നമ്മുടെ നാട്ടിൽ നിത്യോപയോഗ സാധനങ്ങൾ ഉപയോഗിക്കുന്ന നിരവധി കുടുംബങ്ങളുണ്ട്. നമുക്ക് കിട്ടിയ ഈ ആനുകൂല്യം നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യുമ്പോൾ നമ്മുടെ ഷോപ്പിലെ കച്ചവടം കൂടുന്നു. ഉദാഹരണത്തിന് ഒരു 50 കുടുംബങ്ങൾ നമ്മുടെ കൂടെ സ്ഥിരമായിട്ട് വാങ്ങുന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം 25,000 മുതൽ 30,000 വരെ നമുക്ക് ഒരു മാസം വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഈ ഫാമിലിയുടെ എണ്ണം കൂടുന്നതനുസരിച്ച് അത് ലക്ഷങ്ങളാക്കി മാറ്റാവുന്നതാണ്. അപ്പോൾ ഇവിടെ 50ഓളം ഫാമിലികൾ പർച്ചേസ് ചെയ്യുമ്പോൾ സാധാരണ നമുക്ക് എന്തെല്ലാം ചിലവുകളാണ്? സ്റ്റോക്ക് വേണം, റെൻറ്റ് വേണം, സ്റ്റാഫ് വേണം, സാലറി കൊടുക്കണം. ഇവിടെ അതൊന്നും ആവശ്യമില്ലാതെ ഒരു മോദി കെയർ ഒരു വിർച്വൽ ഷോപ്പിലൂടെ നമുക്ക് ലക്ഷങ്ങൾ അല്ലെങ്കിൽ കോടികൾ ടേൺ ഓവർ ഉണ്ടാക്കുന്നതിലൂടെ നമുക്ക് ഈ വരുമാനം നല്ല രീതിയിൽ വർദ്ധിപ്പിക്കാൻ കഴിയും. ഇനി നമുക്ക് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് നോക്കാം. ആദ്യമായി ഇവിടെ ഷോപ്പ് ID create ചെയ്യാണ്. മോദി കെയറിൽ രജിസ്ട്രേഷനാണ് ആവശ്യം. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളുടെ ID proof, phone number, email അല്ലെങ്കിൽ PAN card details, bank details എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ID create ചെയ്യാൻ പറ്റും. അതിനുശേഷം എന്ത് ചെയ്യാം? നമുക്ക് ഉൽപ്പന്നങ്ങൾ പർച്ചേസ് ചെയ്യാം. കാരണം ഈ ഉൽപ്പന്നങ്ങളുടെ ക്വാളിറ്റി നമ്മളറിഞ്ഞതിന് ശേഷം മാത്രമാണ് മറ്റുള്ളവർ ഷെയർ ചെയ്യാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ സെൽഫ് യൂസ് ചെയ്യുക. നമ്മളൊരു 1 വീക്ക് കോഴ്സ്, അതായത് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു കോഴ്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ കോഴ്സിലൊന്ന് പങ്കെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ഈ ബിസിനസ്, എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അതിനുശേഷം ഇതെങ്ങനെ ഡെവലപ്പ് ചെയ്യാം, നമുക്ക് കിട്ടിയ ഈ അവസരം, ഈ ഉൽപ്പന്നങ്ങളും ഈ അവസരവും നിങ്ങൾ ആരാണോ പരിചയപ്പെടുത്തിയത് അവരുടെ ഹെൽപ്പോട് കൂടി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതുവഴി നമുക്ക് നല്ല രീതിയിൽ ബിസിനസ് ഡെവലപ്പ് ചെയ്തെടുക്കാൻ കഴിയും. അതിനുശേഷം ഇതിൽ ഓരോ ലെവലിലുള്ള ട്രെയിനിങ് പ്രോഗ്രാമുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിൽ പങ്കെടുക്കുന്നവരെ നമുക്ക് കൂടുതൽ കൂടുതൽ വരുമാനത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റും. ഇനി ഇതെപ്പോൾ നമുക്ക് തുടങ്ങാം എന്നാണ് പറയുന്നത്. കാരണം ഇതിന് പ്രത്യേകിച്ച് ഒരു ഇൻവെസ്റ്റ്മെൻറ്റോ കാര്യങ്ങളോ ഇല്ല. നമ്മൾ വീട്ടിലേക്ക് വാങ്ങുന്ന ഉൽപ്പന്നങ്ങളൊന്ന് മാറ്റി വാങ്ങുക എന്ന് മാത്രമാണ് ഇവിടുത്തെ കാര്യം. അത് ഒരിക്കലും ഒരു ഇൻവെസ്റ്റ്മെൻ്റ് അല്ല, ഒന്ന് കൺവെർട്ട് ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും തുടങ്ങാം. അപ്പോൾ ഒരിക്കലും നാളേക്ക് വെക്കരുത്, ഇന്ന് തന്നെ മോഡികെയർ സ്റ്റാർട്ട് ചെയ്യുക. എല്ലാവർക്കും മോദികെയറിലൂടെ നല്ലൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.